i അവിടെ പോയി പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് തുടരേണ്ടത് എങ്ങനെയാണ് എവിടെയാണ് ഈ ഇരിക്കുന്ന ഭഗവാൻ ആരാണ് ഒന്നും എനിക്ക് അറിയില്ല പക്ഷെ എന്നിരുന്നാലും വളരെ പെട്ടെന്നു തന്നെ ഞാൻ ക്ഷേത്രത്തിൻ്റെ ആ രീതികളൊക്കെ പഠിച്ചു ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച തോറും നാരങ്ങ വിളക്ക് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായില്ല നാരങ്ങ വിളക്ക് ഞങ്ങൾ സ്ത്രീകളെല്ലാം കൂടി നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് നാരങ്ങ കത്ത് തിരിയിട്ട് വിളക്ക് കത്തിച്ച് നാമോട് പഠിച്ചു അതുകൊണ്ട് അപ്പൊ എനിക്ക് ശീലമുണ്ടായിരുന്നു നാല്പത്തി ഒന്ന് ദിവസം പണ്ടത്തെ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ആധ്യാത്മിക പ്രഭാഷണം നടക്കും നാല്പത്തിയൊന്ന് ദിവസം തുടങ്ങും നാൽപ്പത്തിയൊന്ന് പ്രഭാഷക

यानी प्रोग्राम ചൊല്ലുമായിരുന്നു ഈ ോ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് ഈശ്വരാണ് എനിക്കും ഇങ്ങനെ പ്രഭാഷണം ചെയ്യാൻ സാധിക്കുമോ എങ്ങനെ സാധിക്കും